അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ളവരെ, ഏർവാടിയിലെ പാപ്പയുടെ പ്രധാന ഡോക്ടറായ തുബിൽ ആലം അബ്ദുൽ ഹക്കീം ഡോക്ടർ റളിയല്ലാഹു അൻഹുവും പാപ്പയുടെ കൂടെ വന്ന ധാരാളം ഔലിയാക്കളും പാപ്പയുടെ പരിചരകന്മാരുമായാണ് ഇവിടെയൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അതിൽ ഡോക്ടർമാരുണ്ട്, മന്ത്രിമാരുണ്ട്, അങ്ങനെ പല ഒരു സൈന്യം ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ അവരുടെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നോ അവരൊക്കെ ഇബ്രാഹിം ബാദ്ഷാ റളിയല്ലാഹു അൻഹു തങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിയപ്പെട്ടുള്ളത്. അത് നമുക്കവിടുത്തെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതുമാണ്. അതിൽ പാപ്പയുടെ പ്രധാന ഡോക്ടറായ അബ്ദുൽ ഹക്കീം ഡോക്ടർ റളിയല്ലാഹു അൻഹു മഹാനവറുടെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഇന്നും അവിടെ ചെന്ന് ദുആ ചെയ്താൽ നമ്മളെ പല രോഗങ്ങൾക്ക് ശിഫ പ്രദാനം ചെയ്യുന്നുണ്ട് എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഇതാണ് മഹാനരായ ഹക്കീം ഡോക്ടറെ ദർഗ. പല പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ വന്നാൽ ഇവിടെ വന്ന് ദുആ ചെയ്യുകയും നേർച്ചയാക്കുകയും ചെയ്താൽ മാറാത്ത രോഗങ്ങൾ പോലും മാറുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇവിടെയൊക്കെ സിയാറത്ത് ചെയ്യാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മളെല്ലാ മുറാദുകളും ഹാസിലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.